നഴ്സിംഗ് മെറിറ്റ് അട്ടിമറിച്ചതുമായി ബന്ധപ്പെട്ട ട്വന്റി ഫോർ വാർത്തയിൽ ഇടപെട്ട ആരോഗ്യവകുപ്പ്. ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഉന്നതതല അന്വേഷണം നടത്തും. നഴ്സിംഗ് കൗൺസിൽ യോഗവും ഇന്ന് ചേരും. നഴ്സിംഗ് മെറിറ്റ് അട്ടിമറിച്ചത് വലിയ അഴിമതിയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
വലിയ അട്ടിമറിയാണ് നഴ്സിംഗ് സീറ്റുകളിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് കള്ളക്കച്ചവടമാണ് നടന്നിരിക്കുന്നത്. സർക്കാരിന് കിട്ടേണ്ട മെറിറ്റിൽ കിട്ടേണ്ട മുപ്പത്തിയേഴ് നഴ്സിംഗ് സീറ്റുകളാണ് അത് മാനേജ്മെന്റ് അഡ്മിഷൻ നടത്തിയിരിക്കുന്നത്. ഈ രണ്ട് മാനേജ്മെന്റായിട്ട് സി പി എമ്മിന് ബന്ധമുണ്ട്. എന്തിനാണ് ഇവരാരെ സ്വാധീനിച്ചിട്ടാണ് ഈ രണ്ട് കോളേജും ഈ സീറ്റുകൾ എവിടെയെങ്കിലും നടക്കുമോ? ഇത് സർക്കാരിന് കിട്ടേണ്ട മെറിറ്റ് സീറ്റുകൾ എങ്ങനെ അട്ടിമറിക്കപ്പെട്ടു?
വാർത്ത പുറത്തു കൊണ്ടുവന്ന ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് തത്സമയ വിവരങ്ങളുമായി. ഉമേഷ്, തുടർച്ചയായി നമ്മൾ ഈ വിവരങ്ങൾ ജനങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിലേറ്റവും വലിയൊരു ഇമ്പാക്ട് ഉണ്ടായിരിക്കുന്നു. ആരോഗ്യവകുപ്പിന്റെ ഇടപെടൽ ഉണ്ടാകുന്നു, ഒരു ഉന്നതതല അന്വേഷണത്തിലേക്ക് പോകുന്നു, നഴ്സിംഗ് കൗൺസിൽ യോഗം ചേരാൻ ധാരണയായിരിക്കുന്നു. അങ്ങനെ എന്തൊക്കെയാണ് തീരുമാനങ്ങൾ?
അനുജ, എന്തായാലും ഓരോ ദിവസം കഴിയുന്തോറും ഈ നഴ്സിംഗ് കൗൺസിൽ സീറ്റ് അനുവദിച്ച് നൽകിയതുമായി ബന്ധപ്പെട്ടുള്ള ക്രമക്കേടുകളടക്കം ഇപ്പോൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ച് നമ്മൾ ചെയ്ത സ്റ്റോറി ഇപ്രകാരമാണ്. രണ്ട് മെഡിക്കൽ രണ്ട് നഴ്സിംഗ് കോളേജുകൾക്കാണ് അനധികൃതമായി സീറ്റ് സർക്കാർ സർക്കാരിന് ലഭിക്കേണ്ട സീറ്റ് മാനേജ്മെന്റ് തട്ടിയെടുത്തത്. അതിനൊത്താശ ചെയ്തത് നഴ്സിംഗ് കൗൺസിലാണ്. നഴ്സിംഗ് കൗൺസിലും ഫീസ് റെഗുലേറ്ററി കമ്മിറ്റിയുമാണ്. അതിന്റെ തെളിവുകളാണ് ഇപ്പോൾ ട്വന്റി ഫോർ പുറത്തുവിട്ടതും. എന്തായാലും വിഷയത്തിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഗുരുതര ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. ഇതിന് പിന്നിൽ വലിയ അഴിമതിയാണ്. രണ്ട് മാനേജ്മെന്റ്, അതായത് ശ്രീ അയ്യപ്പ ആശുപത്രിയുടെ മാനേജ്മെന്റിനും ഒപ്പം മേഴ്സി മാനേജ്മെന്റിലും സി പി എം ബന്ധമുണ്ട്. ആർക്ക് വേണ്ടിയാണ് ഈ ക്രമക്കേട് ചെയ്തത്? സർക്കാരിന് ലഭിക്കേണ്ട മുപ്പത്തിയേഴ് മെറിറ്റ് സീറ്റ് എങ്ങനെയാണ് അട്ടിമറിക്കപ്പെട്ടത് തുടങ്ങിയ ചോദ്യങ്ങൾ പ്രതിപക്ഷ നേതാവും ചോദിക്കുന്നു. എന്തായാലും ആരോഗ്യവകുപ്പ് വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്വേഷണം ഏത് തലത്തിൽ, അതായത് ഉന്നതതല അന്വേഷണമാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ നഴ്സിംഗ് കൗൺസിൽ ഒപ്പം ഫീസ് റെഗുലേറ്ററി കമ്മിറ്റി അടക്കമുള്ള ഉന്നത സ്ഥാപനങ്ങൾ ബന്ധപ്പെട്ടതാണ്. ഫീസ് റെഗുലേറ്ററി കമ്മിറ്റി അർദ്ധ ജുഡീഷ്യൽ പദവിയുള്ള കമ്മിറ്റിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ സെക്രട്ടറി തല അന്വേഷണം നടത്താനാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട തുടർ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് നഴ്സിംഗ് കൗൺസിൽ യോഗം ചേരാൻ പോവുകയാണ്. ഈ നഴ്സിംഗ് കൗൺസിലാണ് നേരത്തെ ശ്രീ ശ്രീ അയ്യപ്പയ്ക്കും ഒപ്പം മേഴ്സിക്കും സീറ്റ് അനുവദിച്ച് നൽകിയതിൽ അംഗീകാരം നൽകേണ്ട യോഗം ഇന്നത്തേതാണ്. ഇന്ന് നേരിട്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മുൻപ് ചേർന്ന യോഗങ്ങളെല്ലാം ഓൺലൈനായിരുന്നു. പക്ഷേ ഇന്ന് നേരിട്ട് യോഗം ചേരുന്നു എന്നുള്ളൊരു പ്രത്യേകതയുമുണ്ട്. യോഗത്തിൽ ഈ സീറ്റും സീറ്റ് അനുവദിച്ച് നൽകിയതിലെ ക്രമക്കേടുകളും ചർച്ചയാകും. അനുജ.
നഴ്സിംഗ് മെറിറ്റ് അട്ടിമറിച്ചതുമായി ബന്ധപ്പെട്ട ട്വന്റി ഫോർ തുടർച്ചയായി വാർത്തകൾ പുറത്തു കൊണ്ടുവരികയാണ്. ആ വാർത്തകളിൽ ഇപ്പോൾ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന്. ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഉന്നതതല അന്വേഷണത്തിന് ധാരണയായി. കൂടാതെ നഴ്സിംഗ് കൗൺസിൽ യോഗം ഇന്ന് ഉച്ചയ്ക്ക് ചേരും.